നമസ്കാരം, ഏവർക്കും info media കേരളമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. P M കിസാൻ യോജനയ്ക്ക് കീഴിലുള്ള ഇരുപതാം ഗഡുവിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കോടിക്കണക്കിന് കർഷകർക്ക് ഒരു പുതിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. അതായത്, ഗഡു പുറത്തിറക്കുന്നതിന് മുൻപ് സോഷ്യൽ മീഡിയയിൽ സർക്കാർ പ്രവർത്തനം കാണിക്കുന്ന രീതി, അതേ രീതി വീണ്ടും ആവർത്തിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ആദ്യം എപ്പോൾ വേണമെങ്കിലും അടുത്ത ഗഡു കർഷകരുടെ അക്കൗണ്ടിലേക്ക് മാറ്റാൻ കഴിയുമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. മുൻഗഡുക്കളെ പോലെ തന്നെ ഇത്തവണയും പി എം കിസാൻ യോജനയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ നിന്ന് തുടർച്ചയായി പോസ്റ്റുകൾ സൃഷ്ടിക്കുന്നു. ജൂലൈ ഒൻപതിന് നടത്തിയ ആദ്യ പോസ്റ്റിൽ കർഷകർ കൃത്യസമയത്ത് ഗഡു ലഭിക്കുന്നതിന് ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ജൂലൈ പന്ത്രണ്ടിനും ജൂലൈ പതിനെട്ടിനും നടത്തിയ തുടർന്നുള്ള പോസ്റ്റുകൾ കർഷകരെ ജാഗ്രത പാലിക്കാനും അപ്ഡേറ്റുകൾക്കായി പരിശോധിക്കാനും നിർദ്ദേശിച്ചു. ജൂലൈ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് കൃഷി മന്ത്രാലയം ഒരു ക്വിസ് പോസ്റ്റിലൂടെ ഉപയോക്താക്കളോട് ചോദിച്ചു, ഏത് മന്ത്രാലയമാണ് പ്രധാൻ മന്ത്രി കിസാൻ യോജന നടത്തുന്നതെന്ന്. ഇതിനായി നാല് ഓപ്ഷനുകൾ നൽകി: കൃഷി, കാർഷിക ക്ഷേമ മന്ത്രാലയം, ഗ്രാമവികസന മന്ത്രാലയം, ധനകാര്യ മന്ത്രാലയം, ഭക്ഷ്യ സംസ്കരണ മന്ത്രാലയം. മുൻകാല പ്രവണതകൾ നോക്കുമ്പോൾ ഗഡു പുറത്തിറക്കുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അവബോധനം വളർത്തുന്നതിനായി സർക്കാർ സാധാരണയായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളുടെ ഒരു പരമ്പര ആരംഭിക്കാറുണ്ട്. കുറച്ചു ദിവസത്തെ സമാനമായ പ്രചാരണത്തിന് ശേഷം പത്തൊൻപതാം ഗഡുവും കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് മാറ്റി. അത്തരമൊരു സാഹചര്യത്തിൽ ഓഗസ്റ്റ് ഒന്നിനും പതിനഞ്ചിനും ഇടയിൽ ഇരുപതാം ഗഡു പുറത്തിറക്കുമെന്ന പ്രതീക്ഷ ശക്തമായിരിക്കുകയാണ്. എന്നിരുന്നാലും അന്തിമ തീരുമാനത്തിനും തീയതിക്കും കർഷകർ P M Kisan dot G O V dot in ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഗഡു വൈകുന്നതിന് ഇതുവരെ വ്യക്തമായ കാരണമൊന്നും സർക്കാർ നൽകിയിട്ടില്ല. എന്നാൽ ഇ കെ വൈ സി, ഭൂമിരേഖ പരിശോധന, ബാങ്ക് അക്കൗണ്ടുമായി ആധാർ ബന്ധിപ്പിക്കൽ എന്നിവ എത്രയും വേഗം പൂർത്തിയാക്കാൻ നിർദ്ദേശിക്കുന്നു. അതുവഴി അടുത്ത ഗഡുവായ രണ്ടായിരം രൂപ കൃത്യസമയത്ത് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് അയക്കാൻ കഴിയും. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.